ഇവിടെ താഴത്ത് നിന്ന് എൻ്റെ കാൽമേലിങ്ങനെ ചുറ്റി.
ഈ പാമ്പ് തന്നെയാണ്.
ഇതന്നെയാണല്ലോ, വേറെ ഒരു പാമ്പ് വരാനില്ല.
ആ ശരി. അപ്പോൾ ഇവരെ വീട്ടിൽ എങ്ങനെ നിങ്ങൾ നിൽക്കണ ടൈമിലാണോ അല്ലെ ഇരിക്കുമ്പോഴോ?
ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം പാത്രം എടുത്തിട്ട് കഴുകുമ്പോൾ എൻ്റെ കാൽമേൽ ഇങ്ങനെ ചുറ്റിയപ്പോൾ ഞാൻ പറഞ്ഞു എലിയാണ് വിചാരിച്ച് തട്ടിയപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
ആ അത് ശരി. ആ ആ അങ്ങോട്ട് പോയില്ലേ?
പിന്നെ അത് കണ്ടില്ല. പിന്നെ എല്ലാവരും വന്ന് നോക്കി, എന്നിട്ട് കണ്ടില്ല.
അത് ശരി.
പിന്നെ
അപ്പോൾ താത്ത വലിയൊരു മൂർഖൻ്റെ കടിയിൽ നിന്ന് കഴിച്ചിലായിരിക്കുകയാണ്. ഇത് താത്ത കണ്ടില്ലേ എത്ര സിമ്പിളായിട്ടാണ് സംസാരിക്കണേ. അപ്പോൾ താത്ത അന്ന് ആ എവിടുന്ന് ബാക്കിൽ നിന്നോ?
അല്ല, പിറ്റേന്ന് പിന്നെ അതിൻ്റെ പിറ്റേന്ന് അവിടെ നിന്നും കണ്ട്. അല്ലല്ല, അടുപ്പിൻ്റെ അവിടെ നിന്ന്.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ? അത് ശരി. അപ്പോൾ
അപ്പോഴും ഞാൻ അവരെ വിളിച്ചപ്പം പിന്നെ അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
ആരാ വന്നേ?
എന്താ സിക്കന്ദർ അത് നോക്കിയപ്പോൾ എവിടെയും കാണില്ല.
ആ അത് ശരി. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അടിഭാഗമൊക്കെ തപ്പിയിരുന്നോ?
എല്ലാം നോക്കി, അവിടെ എവിടെയും വിറകില്ല അവിടെ.
വിറകൊക്കെ എടുത്ത് ഒഴിവാക്കിയോ? അതിൻ്റെ അടിഭാഗത്തുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയോ?
അതൊക്കെ ഒഴിവാക്കിയ, എല്ലാം ഒഴിവാക്കി.
ആ അത് ശരി. അപ്പോൾ ഇവർ തുടർച്ചയായിട്ട് 2-3 പ്രാവശ്യം ഈ പാമ്പിനെ ഇവിടെ കണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർ കാര്യമായിട്ട്
ഇന്നലെ ഇവിടെ നിന്ന് കണ്ട്, സ്റ്റോർ റൂമിൽ നിന്നും കണ്ട്, ഈ ഭാഗത്തുനിന്ന്.
കണ്ടേ. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്നലെ കാര്യമായിട്ട്
ആ അപ്പോൾ ആ പാമ്പിനെ പിടിക്കുന്ന ആളെ വിളിച്ചത് നൗഫലിനെ.
ആ ഇങ്ങോട്ട് വന്ന് നോക്കിയോ?
ഓര് വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞു ഇവിടെ എവിടെയും കാണില്ല, ഇനി മാളത്തിൽ എവിടെയെങ്കിലും പോയി വിളിച്ചിരിക്കണം, ഇവിടെ കാണില്ല.
അത് ശരി. അത് നിങ്ങളിപ്പോൾ അങ്ങനെ പാമ്പുകളെ കാണുകയാണെങ്കിൽ അവിടെ സ്പോട്ടിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പാമ്പിനെ കാണുമല്ലോ, ആ സ്ഥലം കണ്ടിട്ട് അവിടുന്ന് മാറരുത്. ഇങ്ങോട്ട് അടുത്തുള്ള ഏതെങ്കിലും റെസ്ക്യൂമാരെ ഇങ്ങനെ വിളിച്ചാൽ മതി. ഇപ്പോൾ നേരത്തെ സിക്കന്ദർ ഭായിനെ ഓരൊക്കെ വിളിച്ചാൽ തന്നെ നമ്പറുകൾ കിട്ടും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ട് അവിടുന്ന് നിങ്ങൾ ആ സ്പോട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആ പാമ്പ് അവിടുന്ന് പോകും. അപ്പോൾ അതിനെ നോക്കി നിൽക്കുക, കുറച്ച് ദൂരത്ത് നിന്ന് നോക്കി നിന്നാൽ മതി, അടുത്തുനിന്ന് നിൽക്കരുത്. എന്നിട്ട് ആരെയും വിളിച്ചിട്ട് അതിനെ അവിടുന്ന് ഒഴിവാക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഒരു വട്ടം നിങ്ങൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആ പാമ്പ് ചിലപ്പോൾ രണ്ടാമതും വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഒന്നാമത് ഇതിൻ്റെ ഉള്ളിൽ എലികളുണ്ട്. അപ്പോൾ അതിനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പാമ്പുകൾ വരുന്നത്. അപ്പോൾ അതിനെ ഒഴിവാക്കല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ ഇനി ഏതായാലും അങ്ങനത്തെ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ. ചെട്ടിപ്പുഴ അടുത്ത് കുപ്പിവളം എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ ഒരു ഇവിടെ വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ വന്നാണ്. ഇതാണ് കേട്ടോ നമ്മളെ റിപ്പയർ ചെയ്യാൻ വന്നാണ്. ഇതെങ്ങനെ നിങ്ങൾ കണ്ടതെങ്ങനെ?
കണ്ട എങ്ങനെ വെച്ചാൽ പിന്നെ ഓൾറെഡി ഇത് എലി വയറ് കട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ നമ്മളിത് ഇവിടെ അയക്കേണ്ട ആവശ്യം വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ ഇവിടെ നിന്ന് നേരെ ഉള്ളിലോട്ട് പോയതാണ്.
ആ അത് ശരി. അങ്ങനെ ചാടിയതല്ല ആള്?
2 ദിവസമായിട്ട് ഇത് അടുക്കളയിലാണ്.
ആ ശരി. ഇതിൻ്റെ ഉള്ളിലാണ്.
അതിൻ്റെ ഉള്ളിലായിരുന്നു ഇത് വാഷിംഗ് മെഷീൻ.
ആ അപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നത് വീടിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഒരു പാമ്പ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് വരെ അവർ കണ്ടിട്ടില്ല.
2 ദിവസമായിട്ട് തെരഞ്ഞിട്ട്
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പൊതുവെ എലികൾ കയറലുണ്ട്. അങ്ങനെ എലികൾ കയറിയിട്ടാണ് വയറുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എലിനെ കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പാമ്പ് വന്നിട്ടുണ്ടാവുക. പക്ഷേ ഇതിൽ പ്രശ്നം എന്ന് വരുന്നത് വീടിൻ്റെ ഉള്ളിലാണ് ഈ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ശ്രദ്ധിച്ചില്ല എന്നാണ് അതിൻ്റെ ഇത്. കാരണം എലികളൊക്കെ വരുമ്പോൾ നമ്മൾ പൊതുവെ ശ്രദ്ധിക്കണം. നമ്മൾ അധികം വീഡിയോയിലും പറയലുണ്ട് എലികൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് ശ്രദ്ധിക്കണമെന്ന് പറയലുണ്ട്. അതിൻ്റെ ഉള്ള മെയിൻ കാരണം അതാണ്, എലികളെ ബാക്കിലാണ് പാമ്പുകൾ വരല്. അപ്പോൾ അതിനുള്ള വലിയൊരു ഉദാഹരണം കൂടിയാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ പാമ്പ് കയറിയിട്ട് പിടിക്കാൻ പോയിരുന്നു. അപ്പോൾ അതും ഇത് സെയിം പ്രശ്നം കൊണ്ടാണ് ആ എലി ആ പാമ്പ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിത് റെസ്ക്യൂ ചെയ്യാം ഫസ്റ്റ്.
പിന്നെ മെഷീൻ നന്നാക്കുമ്പോൾ വന്നു.
വീട് തട്ടണോ?
അടിയിൽ കൂടെ ഹോളുണ്ടാവും, ആ ഹോളിൽ കൂടെ ചാടും ആള്.
നോക്കുന്നില്ല.
വന്ന വഴി ഉണ്ടാവും.
5 മിനിറ്റ്, 5 5 5. റെസ്ക്യൂർ ശിഹാബ് ചേളാരി. 2 ദിവസമായിട്ട് തോട്ടാതാന്റെ വീട്ടിലാണ് കണ്ടിട്ടില്ല. ചേരാന്നാ വിചാരിച്ചത്.
ചുറ്റി മാതിരി.
ഫസ്റ്റത്തെ ദിവസം നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടിയില്ല. രണ്ടാമത്തെ ദിവസം റെസ്ക്യൂറെ കൊണ്ടുവന്നു കിട്ടിയില്ല. ഇന്ന് വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇന്ന് ആൾ വന്ന് കണ്ടു. ചേളാരിയുള്ള റെസ്ക്യൂ ചെയ്യുന്നു. ഇന്ന് കോയമ്പത്തൂർ രണ്ടാമത്തെ മൂർഖനാണ് റെസ്ക്യൂ ചെയ്യുന്നത്. പുറത്തേക്ക് എടുക്കണ്ട. ഇതാണ് സാധനം. ഇതാണ്. ഹലോ, ആ ഇതൊരു 8 മണി കണക്കാക്കി പോരട്ടാ. ഞാൻ താനൂരിലേക്ക് പോയിട്ട് വരും, അതാ ഞാൻ പറഞ്ഞേട്ടോ. 8, 8 മണി. ഞാൻ അപ്പത്തിന് പോരുന്നുണ്ട്. ഞാൻ അവിടെ എത്തിയും വരും. ഇത് അവിടെ പഠിക്കുന്ന പഠിക്കലിന് ചേളാരി എത്തിപ്പടി റോഡ്.
അപ്പോൾ ആളെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് ഒരു മീഡിയം സൈസുള്ളൊരു മൂർഖൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ റിപ്പയറിങ്ങിന് വന്ന അവൻ്റെ ഭാഗ്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ബൈറ്റേൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതൽ. നിങ്ങൾ എങ്ങനെ ഇത് ഫസ്റ്റ് കണ്ടെങ്ങനെ?
കാണാൻ അല്ല, ഞാനിത് സാധാരണ ഇത് എലി കട്ട് ചെയ്താണല്ലോ.
ഉള്ളിൽ നിന്ന് തന്നെ കണ്ട്. ആ ആ ആ
അപ്പോൾ നമുക്കിത് ജോയിൻ ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്.
ആ അത് ശരി.
നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്യുന്ന സമയത്ത് ഇതിലൂടെ പോകാം.
ആ ആ ആ ആ അത് ശരി. ഇതിൻ്റെ ഉള്ളിലായിരുന്നു ഉണ്ടായിനെ?
ഇതിനുള്ളിലുണ്ട്,
ആ അത് ശരി. അപ്പോൾ പാമ്പുണ്ടായിരുന്നത് ഇതിൻ്റെ ഉള്ളിലാട്ടോ.
ഇതിലൂടെ കിടക്കും.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എലി കയറിയാണ്, ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ പാമ്പ് ഇതിൻ്റെ ടോപ്പിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ചെറിയ ഹോളാണ്, ഇവിടെ 2-3 ഹോളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇത് കയറി ഉള്ളിലേക്ക് കയറി കിടക്കായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇവനെ ഇത് അയക്കാൻ വേണ്ടിയിട്ട് ഇത് ടോപ്പ് അയച്ചപ്പോഴാണോ കണ്ട്?
ഇവിടെ
അത് ശരി. അയച്ചപ്പോൾ ഇവിടെ മുകളിൽ നിൽക്കണ കണ്ടോ?
ഇവിടെ നേരെ ഇതിലോട്ട് കയറി
ആ ശരി. അപ്പോൾ താഴോട്ടേക്ക് പോയതാ?
അടിപൊളി.
ആ അപ്പോൾ ഒരയക്കുന്ന ടൈമിലാണ് അതിൻ്റെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഏതായാലും ഇവരെ ഭാഗ്യം എന്ന് പറയാം, കാരണം അതിൻ്റെ കടി ഏൽക്കാതെ കഴിച്ചിലായി കിട്ടി. ഇത് എവിടെ ഉണ്ടായിരുന്നേ?
റൂമിൽ അല്ല, വാഷിംഗ് മെഷീൻ അല്ല, റൂമിൽ.
ഇതിനുള്ളിൽ. ആ വാഷിംഗ് മെഷീന്. ആ ശരി. വാഷിംഗ് മെഷീന് ഇവരെ ഇവിടെ കയറാൻ പറ്റില്ലേ? വാഷിംഗ് മെഷീന് ഇതൊക്കെ ഇവരെ ഈ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പാമ്പുകൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരാൻ ഈ പൈപ്പ് എങ്ങനെ പുറത്തേക്ക്?
അത് വേസ്റ്റ് വെള്ളം പോകാം.
ഇവിടെ മടണ്ട്. ആ മട അടച്ചതിന് ശേഷം ഇങ്ങോട്ട് കയറിയതോ.
ആ ശരി. ആ ശരി.
വന്ന മട അവിടെയാണ്.
ആ ശരി.
അത് അടച്ചതിന് ശേഷം വന്നോ.
ആ ആ അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു പറഞ്ഞ ഇവിടെ ബാക്ക് സൈഡിൽ ഒരു ഹോളുണ്ട്. ആ ഇതിലല്ലേ താഴെ ഭാഗത്ത്. അപ്പോൾ അത് പുറത്തേക്ക് ഹോളില്ലല്ലോ?
ഇപ്പ ഇല്ല, ഇല്ല, അങ്ങനല്ല.
അല്ല, ആ ഇതിൻ്റെ ഉള്ളിൽ അത് ഒളിച്ചിരുന്നതാണോ ആള്?
അറിയില്ല, അതാണ് അവിടെ അടച്ചത്.
കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോള് ഇവർ സിമെൻറ്റ് വെച്ച് അടച്ചതാണ്. എന്നാ അടച്ചത്? എന്ന് അടച്ചതാണോ?
മിനിയാന്ന് എന്റെ കാലിന് ചുറ്റി പറഞ്ഞില്ല.
മിനിയാന്ന് അടച്ചതാണ്. ആ ശരി. നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴാണോ പാമ്പ് വെച്ചിട്ട്?
ഇതാ ഇവിടെ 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 നിൽക്കുമ്പോ കാലിലിങ്ങനെ ചുറ്റിയപ്പോ ഞാൻ ലൈറ്റ് ഉണ്ട്.
ആ ശരി. അപ്പോൾ ലൈറ്റ് ഇല്ലായിരുന്നു? ആ
ഞാൻ പകലല്ല, 4 മണിക്ക് അസർ നിസ്കരിച്ച് വന്നുങ്ങാണ്ടേ ചായ ഉണ്ടാക്കാൻ വിചാരിച്ചങ്ങാണ്ട് ഇവിടെ വന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇതാക്കി അങ്ങനെ അങ്ങോട്ട് പോയി.
ആ ആ ശരി. എങ്ങോട്ടാ പോയത് പാമ്പ്? അങ്ങോട്ട് ആ ഹോളിൻ്റെ ഉള്ളിലേക്കാ പോയത്?
അങ്ങോട്ട് പോയത്.
ആ അപ്പോൾ ഹോളിൻ്റെ ഉള്ളിലേക്ക് പാമ്പ് പോണത് താത്ത കണ്ടാണ്. പക്ഷേ താത്ത അത് സിമ്പിളാക്കി എടുത്ത്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യാതിരിക്കുക, കാരണം വിഷമുള്ള പാമ്പുകളാണെങ്കിലും അല്ലെങ്കിലും ശ്രദ്ധിക്കുക. കാരണം ഓരോ പാമ്പിൻ്റെ ബൈറ്റുകളും അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്.
അല്ല, അന്ന് തന്നെ വിളിച്ചിക്കണ് വെബല സിക്കന്ദറിനെ വരെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു ഞാൻ.
പറഞ്ഞോ? പക്ഷെ ആ സ്പോട്ടിൽ പറഞ്ഞോ?
അവർക്ക് ആരും കണ്ടില്ല.
എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് ആരും വന്നില്ല?
അല്ല, വന്ന് ആരും നോക്കിയിട്ട് കണ്ടില്ല.
ആ കണ്ടില്ല. ആ ഹോളിൽ വെള്ളം അടിച്ച് നോക്കിയോ?
ഇല്ല ഇല്ല.
ആ ആ അപ്പോൾ അതിൽ ചെറിയ ഫാൾട്ട് വന്നാൽ അവിടെ ഒരു ഹോൾ ഉണ്ടായിരുന്നു. ആ ഹോളിൽ ഒരു വെള്ളം അടിച്ച് നോക്കിയില്ല വന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ പാമ്പുകൾ അങ്ങനെ പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ തന്നെ ഒരുപാട് ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് വീടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നൊക്കെ പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഓക്കെ. അപ്പോൾ താത്തൻ്റെ ഒരു രണ്ടാം ജന്മം എന്ന് പറയാം, അതേപോലെയാണ് താത്ത.
ജന്മം അങ്ങനെ പോവുക.
ഏതായാലും ഇങ്ങനത്തെ ഒരു അവസരം ഇനി ഉണ്ടാവാതിരിക്കട്ടെ ആർക്കും. ഓക്കെ.